ഹലോ കുട്ടീസ്, അപ്പോഴത്തെ ഞങ്ങളെല്ലാവരും കൂടി ഇന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ചെന്ന വഴി ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് നിൽക്കുന്ന സമയത്താണ് ഉദ്ഘാടനത്തിനുള്ള അതിഥി വന്നത്. രഞ്ജി പണിക്കരായിരുന്നു കേട്ടോ. ഇന്ന് മാളുവിന്റെയും മാളുവിന്റെ ചേട്ടന്റെയൊക്കെ ജിമ്മ് ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിന് വേണ്ടി വന്നതാട്ടോ. അങ്ങനെ ഇനോഗ്രേഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ബാക്കിൽ പിള്ളേരുകൾ കളിക്കായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ജിമ്മ് കാണാനായിട്ട് താഴത്തേക്ക് പോയിട്ടോ. അവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാവേ. സൂര്യനും സെയിനും സോയൊക്കെ എല്ലാ മെഷീനറീസും ട്രൈ ചെയ്ത് നോക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ അതിന്റെ ഇടയിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനി ഞങ്ങൾ വേറെ സ്ഥലത്തേക്കാണ് പോണത്. അതെവിടേക്കാണെന്ന് ഞാൻ പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി നിമ്മ ചേച്ചിക്ക് മഹേഷേട്ടനൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങളിതേ സൗമ്യ ചേച്ചിയുടെ സ്കൂളിലേക്കാണ് പോണത്. സ്കൂളിലല്ല, ചേച്ചി അവിടെ താമസിക്കുന്ന വീട്ടിലേക്ക്. സ്കൂളിന്റെ അടുത്തുള്ളൊരു വീട്ടിലാണ് ചേച്ചി താമസിക്കുന്നത്. അപ്പം ഞങ്ങളത് കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി വന്നേക്കാം. ദേ ഇവിടെ ആട്ടോ ചേച്ചി താമസിക്കണേ. ചേച്ചി താമസിക്കണതിന്റെ ബാക്കിലായിട്ട് പൈനാപ്പിളിന്റെ കൃഷിയാണ് കേട്ടോ. ഫ്രണ്ടിലാണെങ്കിൽ റംബൂട്ടാന്റെയും കൃഷിയാണ്. ഇവിടെ നിന്നുള്ള സീനറി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. മഴയും പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ദേ ആ കാണുന്നതായിട്ട് ചേച്ചിയുടെ സ്കൂള്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാലൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ ചേച്ചിയുടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു പഴയത്. അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് ചേച്ചിയുടെ സ്റ്റുഡന്റിന്റെ അവിടെ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചിട്ട് പോകുന്നതാണ്. അങ്ങനെ താഴത്ത് ചേച്ചി താമസിക്കുന്ന വീട്ടിലെ ചേച്ചിനോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ സൗമ്യ ചേച്ചിക്കൊക്കെ ടാറ്റ ബൈ ബൈ സി പറഞ്ഞ് ഞങ്ങളിത് പോരാൻ കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് മഹേഷേന്റെ നിമ്മ ചേച്ചിയുടെ വീട്ടിലായിരുന്നു കേട്ടോ. അവർ ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് അവരോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന അപ്പോഴേക്കും കിട്ടുണ്ണി ഉറങ്ങിപ്പോയായിരുന്നു. കിട്ടുണ്ണി നല്ല ഉറക്കത്തില്ല. സോയക്കുട്ടിയാണെങ്കിൽ ഐസ്ക്രീമൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിരിക്കായിരുന്നു. ഇത് ദേ മഹേഷേന്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പോൾ സോയക്കുട്ടി ഗിത്താറൊക്കെ എടുത്തുകൊണ്ട് വന്ന് വായിച്ച് കേൾപ്പിക്കാം കേട്ടോ ഞങ്ങൾക്ക്. ഷീനാൻറ്റി വന്നപ്പോൾ റംബൂട്ടാനും കൊണ്ടാട്ടോ വന്നത്. അപ്പോൾ അതൊക്കെ ചെത്തി നിന്ന് ഞങ്ങളതൊക്കെ കഴിച്ച് വർത്താനത്തിലായിരുന്നു കേട്ടോ എല്ലാവരും. അതിന്റെ സെയിന്റെ കാറ് കളക്ഷൻ കാണിച്ചു തന്നു കേട്ടോ. മഹേഷേട്ടന് ഒരു ഫംഗ്ഷനുള്ള തന്നെ മഹേഷേട്ടന്റെ അങ്ങോട്ട് പോകാൻ കേട്ടോ. പിള്ളേർ സെറ്റാണെങ്കിൽ മേലെ തിയേറ്റർ ഉണ്ട്, അവിടെ ഇരുന്ന് സിനിമ കാണാമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോണ നേരമായപ്പോൾ സൂര്യനെ വിളിക്കാൻ വന്ന് സൂര്യൻ വരണുണ്ടായിരുന്നില്ല, അത് കണ്ടിരുന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പോകാനുള്ള തയ്യാറെടുപ്പില്ല. സൂര്യൻ വരാൻ കൂട്ടാക്കണ്ടായില്ല. നെക്സ്റ്റ് വീക്കിൽ വരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സൂര്യനെ ഇറക്കിയും കൂടെ വന്നു കേട്ടോ. അപ്പോൾ കിട്ടുണ്ണിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സൂര്യന്. അങ്ങനെ എല്ലാവർക്കും യാത്ര പറഞ്ഞത് ഞങ്ങൾ ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ നിമ്മ ചേച്ചിക്കും പിള്ളേർക്കൊക്കെ ടാറ്റ ബൈ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ട് സൂര്യനാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീക്ക് വരാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് ഞങ്ങൾ പോവാണ് കേട്ടോ. പോണ വഴിയിൽ നല്ല മഴയായിരുന്നു, ദേ വെള്ളമൊക്കെ നിറഞ്ഞ് കിടക്കണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.